നമസ്കാരം, നിളയുടെ തീരങ്ങളിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ തന്നെ ഒറ്റപ്പാലം ലക്കിടിയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരെ മുളഞ്ഞൂർക്കാവ് ഭഗവതി ക്ഷേത്രം. നൂറേക്കറോളം വരുന്ന കാടിനു നടുവിൽ വനദുർഗ ഭഗവതി ക്ഷേത്രം. മുളഞ്ഞൂർക്കാവും മനോഹരമായ പ്രകൃതിയും നമുക്കൊന്ന് കാണാം. ഒരിക്കൽ കൂടി മുളഞ്ഞൂർക്കാവ് ക്ഷേത്ര കാഴ്ചകളിലേക്ക് സ്വാഗതം. ഒറ്റപ്പാലം താലൂക്കിലെ മുളഞ്ഞൂർ എന്ന ഗ്രാമത്തിലെ പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന കാവാണ് മുളഞ്ഞൂർക്കാവ്. സാധാരണയായി രണ്ട് തരത്തിലാണ് കാവുകൾ: പ്രതിഷ്ഠ നടത്തിയതും സ്വയംഭൂവായി ഉള്ളതും. പ്രതിഷ്ഠ നടത്തിയ കാവാണ് മുളഞ്ഞൂർക്കാവ്. ഏതാണ്ട് നൂറേക്കർ സ്ഥലത്ത് കാടിനുള്ളിലാണ് മുളഞ്ഞൂർക്കാവ്. വനദുർഗയാണ് ഉപാസനാമൂർത്തി. കാവിൻ്റെ മുഖം പടിഞ്ഞാറോട്ടാണ്. കാവിൻ്റെ തെക്കും പടിഞ്ഞാറേ മൂലയിലായി കൂനിയമ്മ എന്നൊരു ഭഗവതിയെ കൂടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഭഗവതിയുടെ മുന്നിൽ ഭക്തരുടെ ഉദ്ദേശങ്ങൾ പ്രാർത്ഥിച്ച് അത് നടന്നാൽ ഉദ്ദേശിച്ച വസ്തുവിൻ്റെ മരത്തിലുള്ള രൂപം സമർപ്പിക്കാറുണ്ട്.
കാവിനു മുന്നിലായി ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയായി ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. കാവിലെ ഉത്സവം ഭരണിവേലയാണ്. ഭരണിവേല ദിവസം രാവിലെ ചുറ്റുമുള്ള കാടുകളിൽ തിരുവോർത്ത് വയ്ക്കുക എന്ന സവിശേഷമായ ചടങ്ങുണ്ട്. കുടുംബാംഗങ്ങൾ കുടുംബസമേതം കാവ് പരിസരങ്ങളിൽ അപ്പം ഉണ്ടാക്കി ദേവിക്ക് നിവേദിക്കുന്ന ചടങ്ങാണ് ഇത്. ഭരണിവേലയുടെ പിറ്റേ ദിവസം കാവിൽ ഭക്തർ സമർപ്പിച്ച നെല്ല് പൂജാതി കർമ്മങ്ങൾക്കു ശേഷം ചാത്തോളത്ത് നായർ പറയ സമുദായത്തിൽപ്പെട്ട വെളിച്ചപ്പാടിൻ്റെയും അകമ്പടിയോടെ തട്ടകങ്ങളിൽ വിതരണം ചെയ്യുന്നതോടെ ഉത്സവങ്ങൾക്ക് പരിസമാപ്തി കുറിക്കുന്നു. തീർത്തും വൈദിക ആചാരത്താൽ ഉപാസന നടത്തുന്ന ഈ കാവിൽ ഉത്സവങ്ങൾക്ക് പൂതൻ, തിറ, പൊയ്ക്കോലങ്ങൾ, ആനയെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകാറില്ല. ഉത്സവനാളുകളിൽ കേരളീയ ക്ഷേത്രകലകളായ ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, പാഠകം എന്നിവ അരങ്ങേറാറുണ്ട്.
ओंकार इति जीवन, ओंकार इति प्रेरणा, ओंकार इति लक्ष्य, ओंकार।
മുളഞ്ഞൂർക്കാവ് ബിംബപ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രമാണ്. ശ്രീചക്രമാണ് ആരാധന. നെല്ലും ഇളനീരുമാണ് പൂജാദ്രവ്യങ്ങൾ. പറയ സമുദായക്കാരാണ് ഇവിടെ കൊടിയേറ്റ് നടത്തുന്നത്. അവരുടെ വിളക്കുത്സവവും ഭരണിവേലയും കാർഷിക സംസ്കാരത്തിൻ്റെ കൊടിയടയാളമാണ് മുളഞ്ഞൂരിലെ ഇളനീരാട്ടം.
ആദി സ്മരണകളുടെ വിത്തും കൈക്കോട്ടുമാണ്. മനോഹരമായ മുളഞ്ഞൂർക്കാവിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും നിളയുടെ തീരങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തും. നന്ദി, നമസ്കാരം.